ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് മൂന്നാറിൽ നിന്ന് മറയൂർ കാന്തല്ലൂർ പോകുന്ന റൂട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, നമ്മൾ idukki ജില്ലയിലെ വട്ടവട എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടുത്തെ കുറേ ഗ്രാമ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആൾക്കാരൊക്കെ ആ ഒരു വീഡിയോ കാണണം കേട്ടോ. കാരണം അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് വട്ടവട എന്ന് പറയുന്നത്. അതിനുശേഷമാണ് നമ്മൾ മൂന്നാറിലേക്ക് വരികയും മൂന്നാറിൽ നിന്ന് മറയൂർ കാന്തല്ലൂരിലേക്ക് പോകുന്ന റൂട്ടിൽ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഹൃദ്യമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് പറയാനുള്ള പ്രധാന കാരണം ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാം, മലനിരകൾ കാണാം, പൂത്തൊലിഞ്ഞ് നിൽക്കുന്ന മരങ്ങളും അതൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പോകുന്ന വഴിയിൽ ഇവിടെ തന്നെ നിർത്തിയത്. ഇത്രയും മനോഹരമായൊരു സ്ഥലം മൂന്നാറിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴി നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. വളരെ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലം കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടേക്ക് ഇറങ്ങി ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഇന്ന് നമുക്ക് മറയൂരിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B Bro Stories.
Marayur Kanthalloor ഭാഗത്തേക്കുള്ള നമ്മുടെ യാത്രയുടെ മുന്നോടിയായിട്ട് നമുക്ക് ഈ മൂന്നാറിൻ്റെ ചരിത്രം കൂടി ഒന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. മൂന്നാർ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെത്തുന്നത് തേയിലത്തോട്ടങ്ങളാണല്ലോ. അപ്പോൾ തേയിലയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തേയില ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ചൈനക്കാരായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരാണ് തേയില ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മൂന്നാറിൽ തേയില എത്തിയതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലാണ് മൂന്നാറിൻ്റെ തേയിലയുടെ ചരിത്രം ആരംഭിക്കുന്നത് എന്ന് നമുക്ക് കണക്കാക്കാം. അന്ന് ഈ മൂന്നാർ ഉൾപ്പെടുന്ന ഭൂപ്രദേശം തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ അധീനതയിലായിരുന്നു. പക്ഷേ ഈ പ്രദേശങ്ങളുടെ ഉടമസ്ഥാവകാശമെല്ലാം തന്നെ പൂഞ്ഞാർ രാജകുടുംബത്തിൻ്റേതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ തിരുവിതാംകൂർ റെസിഡൻ്റായിരുന്ന കേണൽ മൺറോ അദ്ദേഹം തിരുവിതാംകൂറും മദ്രാസ് സ്റ്റേറ്റുമായിട്ടുള്ള ഒരു അതിർത്തി തർക്കം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്നാറിൽ ആദ്യമായി എത്തിച്ചേരുന്നത്. അന്നിവിടെ എത്തിച്ചേർന്ന മൺറോ ഈ ഭൂപ്രദേശത്തിൻ്റെ മനോഹാരിതയിൽ ആകൃഷ്ടനാവുകയും അദ്ദേഹം ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ഈ പ്രദേശത്തിൻ്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കി മൺറോ പൂഞ്ഞാർ രാജവംശവുമായിട്ട് ഒരു പാട്ടക്കരാറിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് മൺറോ ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ് ഏക്കർ ഭൂമിയാണ് പൂഞ്ഞാർ രാജവംശത്തിൽ നിന്ന് പാട്ടക്കരാറായി ഏറ്റെടുത്തത്.
അന്നത്തെ കാലത്തെ ഒരു വലിയ സംഖ്യയായിട്ടുള്ള മൂവായിരം രൂപയായിരുന്നു വാർഷിക പാട്ടം. ഇതുകൂടാതെ അയ്യായിരം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ടും പൂഞ്ഞാർ രാജവംശത്തിന് നൽകിയിട്ടാണ് മൺറോ മൂന്നാർ ഉൾപ്പെടുന്ന ഈ ഭൂപ്രദേശം അദ്ദേഹം പാട്ടത്തിന് വാങ്ങിയത്. പിന്നീട് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ North Travancore Land Planting and Agriculture Society രൂപീകരിച്ച് ഇവിടെ പലതരത്തിലുള്ള വിളകൾ കൃഷി ചെയ്യാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ ആ സൊസൈറ്റിയുടെ കീഴിൽ മൂന്നാർ മലനിരകളിലൊക്കെ കാപ്പി, ഏലം, ഗ്രാമ്പു, തേയില മുതലായവ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. കാലക്രമേണ ഈ മൂന്നാറിൻ്റെ കാലാവസ്ഥ തേയിലയ്ക്ക് മാത്രമാണ് അനുയോജ്യമെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് മറ്റ് കൃഷികളൊക്കെ ഈ സൊസൈറ്റി ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. കേണൽ മൺറോ ആയിരുന്നു ഇവിടെ തേയില കൃഷി ചെയ്യുന്നതിൻ്റെ സാധ്യതകൾ ആദ്യമായി മനസ്സിലാക്കിയതെങ്കിലും മറ്റൊരു യൂറോപ്യനായ ടേർണറാണ് ആദ്യമായി മൂന്നാർ മലനിരകളിൽ തേയില കൃഷി ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ തന്നെ ഒരു അൻപത് ഏക്കർ സ്ഥലം അദ്ദേഹം പാട്ടത്തിനെടുത്ത് ഇവിടെ തേയില കൃഷി ആരംഭിക്കുകയാണുണ്ടായത്. കേണൽ മൺറോവും ടേർണറും ഇവിടെ തേയിലക്കൃഷി ആരംഭിച്ചതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഫിൻലെ എന്നൊരു യൂറോപ്യൻ ഇവിടെ ധാരാളം സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് അദ്ദേഹവും തേയിലക്കൃഷി മൂന്നാറിൽ വ്യാപിപ്പിച്ചു. പിന്നീട് ഏറെ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാറിൽ ഒരു മഹാപ്രളയം സംഭവിച്ചു. ആ പ്രളയത്തിൽ മൂന്നാർ പട്ടണം മുങ്ങി. ഈ തേയിലക്കൃഷിയോട് അനുബന്ധിച്ച് ഇവിടെ ഒരു റെയിൽവേ സംവിധാനമുണ്ടായിരുന്നു. ആ റെയിൽവേ സംവിധാനമൊക്കെ തകർന്ന് നാമാവിശേഷമായി. ധാരാളം തേയിലത്തോട്ടങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രദേശങ്ങൾ ആ പ്രളയത്തിൽ നശിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ടാറ്റ കമ്പനി ഫിൻലേ ഗ്രൂപ്പുമായി സഹകരിച്ച് ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളും തേയില ഉൽപ്പാദനവും മുന്നോട്ട് കൊണ്ടുപോയി. അതേ തുടർന്ന് ടാറ്റ ഫിൻലേ ഗ്രൂപ്പ് രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ടാറ്റ ടീ ലിമിറ്റഡ് മൂന്നാറിൽ സ്ഥാപിതമാകുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ അത് Kannan Devan Hill Produce Company Limited എന്നൊരു കമ്പനി ടാറ്റയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും ടാറ്റ ടീ ലിമിറ്റഡ് ഈ കണ്ണൻദേവൻ കമ്പനിയിലേക്ക് ലയിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് മൂന്നാറിനെ സംബന്ധിച്ചും മൂന്നാറിലെ തേയിലയെ സംബന്ധിച്ചുമുള്ള ഒരു ചെറിയ ചരിത്രം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് ആദ്യത്തെ ചായ കുടി. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാമെന്ന് വിചാരിച്ചു.
ഈയിടെയായിട്ട് ചായ കുടി കുറവാണെന്ന് തോന്നുന്നു.
ചായ കുടി കുറവാണ്, വിഷ്വൽസ് എടുക്കുന്നതും കുറവാണ്.
ഉം.
ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് എന്തേ ചായ കുടിക്കുന്ന ഇപ്പം ഇടാറില്ലല്ലോ എന്നുള്ളത്. സമയത്തിൻ്റെ ഒരു പരിമിതി, അതാണ് ഒരു പ്രശ്നം. പിന്നെ യാത്രയ്ക്ക് സമയം കിട്ടാറില്ല, നമുക്ക് ചായക്കട കാണാറില്ല.
പിന്നെ പിന്നെ നല്ലൊരു ചായക്കടകൾ കാണാറുമില്ല നമ്മൾ.
തമിഴ്നാടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല ചായ കിട്ടുന്ന കടകളുണ്ട്.
ആ അതാണ്.
അതുകൊണ്ടാണ് നമ്മൾ തമിഴ്നാടൊക്കെ പോകുമ്പോഴത്തേനും ചായ കുടിക്കുന്നത് കൂടുതലായിട്ടും കാണിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടാവും, അതൊരു നൊസ്റ്റാൾജിയൊക്കെ ആയിട്ട് നമ്മളങ്ങനെ അങ്ങ് ഓർത്ത് അത് പോയി കുടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
എന്തായാലും ഇപ്പോൾ നമ്മളെത്തിയേക്കുന്നത് ചായ് ബസാർ എന്ന് പറയുന്ന റിപ്പിൾ ടീയുടെ ആ ഒരു ഔട്ട്ലെറ്റിലാണ്.
ആ ഇതിപ്പോ നമുക്ക് വിശ്വസിച്ച് ചായ കുടിക്കാവുന്ന ഒരിടമാണ് ഇത്.
ആ ടാറ്റാക്കാരുടെയാണ്.
ടാറ്റക്കാരുടെയാണ്. നമ്മൾ ഈ മൂന്നാർ ഭാഗങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ധാരാളം ടാറ്റയുടെ ചായ ഔട്ട്ലെറ്റുകളുണ്ട്.
അതെ അതെ അതെ.
അവിടെ നമുക്ക് ചായപ്പൊടി, കാപ്പിപ്പൊടി, ചോക്ലേറ്റ്സ്, അതുപോലെ ചായ.
ആ ചോക്ലേറ്റ്സ്,
ചായക്ക് ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പത്ത് രൂപ മാത്രമേ ഉള്ളൂ ഒരു ഗ്ലാസ് ചായക്ക്, അല്ലേ?
അതാണ് നല്ല ടേസ്റ്റാണ് ചായ.
മിക്കവാറും എല്ലാ ച- ടാറ്റയുടെ ഔട്ട്ലെറ്റുകളിലും നമ്മൾ നിർത്താറുണ്ട്.
അതാണ് അതാണ്
കാരണം വെച്ചാൽ നല്ല ചായയാണ്. അതുകൊണ്ട് അത് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ നിർത്തി കുടിക്കാറുണ്ട്.
അതാണ്. ഈ ഒരു ഔട്ട്ലെറ്റ് ഒരുപാട് റൂട്ടിലുണ്ട്. മൂന്നാർ ടൗണിലുണ്ട്, മൂന്നാറിൽ നിന്ന് നമ്മൾ കാന്തല്ലൂർ പോകുന്ന വഴിക്കുണ്ട്, മൂന്നാറിൽ നിന്ന് നമ്മൾ വട്ടവടയ്ക്ക് പോകുന്ന വഴിയിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിങ്ങനെ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചായ് ബസാർ എന്ന് പറഞ്ഞ് ട്രിപ്പിൾ ടിയുടെ ഒരു ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ എന്തായാലും നമുക്ക് ചായ കുടിച്ചാലോ?
പിന്നെ അല്ലാണ്ട് <laughs> അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാം കേട്ടോ.
ഓക്കെ, ചായ കുടിച്ചിട്ട് വരാം.
യെസ് യെസ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നേരത്തെ സൂചിപ്പിച്ചല്ലോ, നല്ല ചായയാണ്. ഏതായാലും മൂന്നാർ വരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ട്രിപ്പിൾ ടിയുടെ ചായ. അങ്ങനെ ചായ കുടിയും കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും മറയൂർ കാന്തല്ലൂരിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഈ വഴിയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ടാർ ചെയ്ത് ലൈനൊക്കെ വരച്ച് എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്തായാലും മറയൂർ അടുത്തെത്താറായി കേട്ടോ. അതിൻ്റെ മുന്നോടിയായിട്ട് റോഡിൻ്റെ ഇരുവശങ്ങളിലും ചന്ദന മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ സ്ഥലങ്ങളിലും അവർ വേലി കിട്ടിയിരിക്കുകയാണ്. കാരണം അകത്തേക്ക് കയറിയിട്ട് അത് മുറിച്ചുകൊണ്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്.
മുന്നേ ഇവിടെ വ്യാപകമായിട്ടുള്ള ചന്ദനക്കൊള്ളയുണ്ടായിരുന്നു.
ഉം ഉം ഉം.
മുഖ്യമായിട്ടും ഇവിടുത്തെ ചന്ദനം വെട്ടി തമിഴ്നാട്ടിലേക്കാണ് കടത്തിക്കൊണ്ട് പോയിരുന്നത്.
ഉം. ഓഹോ ഹോ.
ഇതിൽ ഏറ്റവും രസകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ കുറേ ചന്ദന ചന്ദന ഫാക്ടറികളുണ്ട്.
ഉം.
അതായത് ഇതിന്റെ ബോർഡർ കഴിഞ്ഞാൽ നമ്മുടെ ചിന്നാറ് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാട്ടിലാണ് എത്തിച്ചേരുന്നത്.
അത് ശരി. അതെ അതെ അതെ.
അപ്പോൾ അവിടെ ഒരുപാട് ചന്ദന ഫാക്ടറികളുണ്ട്. അതിന്റെ റോ മെറ്റീരിയൽസ് കേരളത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ എങ്ങനെ ആ ചന്ദന ഫാക്ടറി പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ചന്ദനം കിട്ടണം. മുൻകാലങ്ങളിൽ അത് വ്യാപകമായിട്ടുള്ള ചന്ദനക്കൊള്ള ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഇപ്പം അത് ഗവൺമെന്റ്, ഞാൻ മനസ്സിലാക്കുന്നത് ഗവൺമെന്റ് ഇത് ഓരോ മരവും ടാഗ് ചെയ്തിരിക്കുകയാണെന്നാണ്.
ഉം. ഉം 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 ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇപ്പം ചന്ദനക്കൊള്ള അങ്ങ് തീർത്തും ഇല്ലാതായി, പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്ന് തന്നെയാണ്.
പൂർണ്ണമായിട്ടില്ല.
അപ്പം നമുക്കറിയാം, നമ്മൾ ഈ വഴിയുടെ രണ്ട് വശങ്ങളിലൂടെയും പോകുമ്പോൾ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ,
അപ്പം നല്ല രീതിയിൽ ബാർബ്ഡ് വയറൊക്കെ ഇട്ട് ഫെൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് മേളിൽ കൂടെ കയറി ഒന്നും അങ്ങനെ അകത്തോട്ട് കടക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു കാട്ടുപ്രദേശം ഇങ്ങനെ വ്യാപകമായ രീതിയിൽ Kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഫെൻസിങ് ചെയ്തിട്ടുള്ളത് ഇവിടെ ഈ മറയൂരിൽ മാത്രമാണ്.
അതാണ്. ഉം.
നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇരുവശങ്ങളിലും ചന്ദനക്കാടുകളാണ്.
യെസ്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ മറയൂരിലോട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ചന്ദനക്കാടുകളെ സംബന്ധിച്ചിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും.
അപ്പോൾ അങ്ങനെ മറയൂർ ടൗണിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മറയൂർ ടൗണിലെത്തിയപ്പോഴത്തേനും അനിൽ സാർ പറഞ്ഞു, ഇവിടം വരെ വന്നതല്ലേ, എന്നാൽ പിന്നെ ഒരു ചന്ദന തൈലം വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അനിൽ സാറിൻ്റെ കൂടെ പോയിട്ട് ആ ചന്ദന തൈലം പെട്ടെന്നൊന്ന് വാങ്ങിച്ചിറങ്ങാം. തൈലം കൂടാതെ ഇവിടെ ഫാക്ടറി കൊണ്ടുവന്നു അല്ലേ അത് ഉണ്ടാക്കാനായിട്ടുള്ള?
ആ അത് Kerala ഗവൺമെൻറ് ഒരു ചന്ദന ഡിപ്പോ അവിടെയുണ്ട്.
ആ ഹാ
അതായത് ഇവിടുന്ന് മുറിക്കുന്ന ചന്ദന മരങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും. അതുകൂടാതെ തന്നെ അവിടെ ഒരു ഫാക്ടറിയും കൂടെ ഉണ്ട്.
ആ ഹാ.
അപ്പോൾ അവിടെ ചന്ദന തൈലം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം ഉം.
ചന്ദന തൈലം മാത്രമല്ല, ചന്ദന തടി കൊണ്ട് ഉണ്ടാക്കാവുന്ന എല്ലാ സാധനങ്ങളും ഒരു ഒരു ഭാഗവും അവിടെ അവർ കളയുന്നില്ല.
ഉം.
അത് ആ അത് ഈ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തൈലം, പിന്നെ അതിൻ്റെ കുറേ ഒരുപാട് പ്രോഡക്ട്സുകൾ അവർ ഉണ്ടാക്കുന്നുണ്ട്.
ഓ ഹോ ഹോ. ഉം. ഉം. ഓക്കെ അതോടൊപ്പം തന്നെ ചന്ദന തൈകളും വാങ്ങിക്കാൻ കിട്ടും അല്ലേ? ചന്ദന തൈകൾ
ചന്ദനത്തൈകൾ അവിടെ വിൽക്കുന്നുണ്ട്.
ആ
പക്ഷേ അവിടെയാണോ വേറെ എവിടെയാണോ എന്ന് അറിയത്തില്ല. ഈ ഭാഗത്ത് എന്തായാലും ഫോറസ്റ്റുകാർ വിൽക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ അതിൻ്റെ ഒരു വേറൊരു വശം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ചന്ദനം കൊണ്ട് വീട്ടിൽ വളർത്തി വലുതാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ചന്ദനം മുറിക്കാൻ നമുക്ക് അവകാശമില്ല.
ആ വിൽക്കുന്നുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. ആ
പിന്നെ ഫോറസ്റ്റുകാരുടെ കാലെ പിടിക്കണം.
ഒന്ന് മുറിച്ചോട്ടെ സാർ, ഒന്ന് മുറിച്ചോട്ടെ.
അപ്പം അതുകൊണ്ട് നമ്മളവിടെ വാങ്ങിച്ചു വയ്ക്കുക. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്, നമ്മുടെ വീട്ടിൽ കള്ളന്മാർ വരാനുള്ള സാധ്യതയുണ്ട്.
ആ
രാത്രിയൊക്കെ വന്ന് ഇത് മുറിച്ചോണ്ട് പോകും.
അതെ അതെ അതെ.
ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കേരള യൂണിവേഴ്സിറ്റി ഓഫീസ് ക്യാമ്പസിനകത്ത്, അതായത് നമ്മുടെ സെനറ്റ് ഹാൾ ക്യാമ്പസിനകത്ത് ധാരാളം ചന്ദനമരങ്ങളുണ്ട്.
ആ ആ ഓക്കെ, ക്യാമ്പസിൽ.
പിന്നെ കാര്യവട്ടത്തെ ഞങ്ങളുടെ ക്യാമ്പസിലും ചന്ദനമരങ്ങളുണ്ട്. പക്ഷേ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് പലപ്പോഴായിട്ട് ഈ ചന്ദന തൈകൾ ആൾക്കാർ കള്ളന്മാർ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാറുണ്ട്.
ഓ അത് ശരി.
ആ മുന്നേ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ ചന്ദനം വെച്ചാലുള്ള ഇവിടെ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വളർത്തിയാൽ അതിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്.
അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഉണ്ടോ ചന്ദനമരം ഉണ്ടോ അപ്പോൾ?
ആ ഇപ്പോഴും ധാരാളമുണ്ട്. എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ള ഒരു ഓഫീസ് കോമ്പൗണ്ട് കേരള സർവ കേരള സർവകലാശാലയുടെ ക്യാമ്പസ് തന്നെയാണെന്നാണ്.
ആ Kerala യൂണിവേഴ്സിറ്റി. അത് ശരി.
ആ
ഇപ്പം പറഞ്ഞു നന്നായി, ഇനിയിപ്പം ആൾക്കാർക്ക് അവിടെ വരാലോ. എന്തായാലും കൊള്ളാം. അപ്പം എന്നാലും നമുക്കത് വാങ്ങിക്കാം കേട്ടോ. വാങ്ങിച്ചിട്ട് നമുക്ക് ബാക്കി യാത്ര തുടങ്ങാം. തൈലം എങ്ങനെയുണ്ടോ സാറേ, വിലയുണ്ടോ?
തൈലം നല്ല വിലയാണ്.
ആണോ?
ആ ഇത് രണ്ട് ഗ്രാമിന് ആയിരം.
രണ്ട് ഗ്രാമിന് ആയിരം. ഓക്കെ. മറ്റേതോ?
ഇതെത്ര?
അഞ്ച് ഗ്രാം
അഞ്ച് ഗ്രാമിന് രണ്ടായിരം, രണ്ടായിരത്തി
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്
അഞ്ഞൂറ്. ആ ഓ അങ്ങനെയാണല്ലേ.
ഗ്രാമിന് അഞ്ഞൂറ് രൂപ.
ഗ്രാം വെച്ച കണക്കല്ലേ?
ആ,
ഓ
ഇതൊരെണ്ണം. പിന്നെ വേറെന്താ ഉള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക്?
സാൻഡലിന്റെ പൗഡറുണ്ട്.
അതെന്തിനാ ഉപയോഗിക്കുന്നത്?
ആ
ഇത് ഫേസ് പാക്കായിട്ട്, പിന്നെ കുരു തൊടാനായിട്ട്,
ആ കുരു തൊടാനായിട്ട്.
ഫേസ് പാക്കായിട്ട് മുഖത്തിടാനായിട്ട് കൂടുതൽ. അത് പ്യുവർ ആയിട്ട് ഓയിൽ എടുക്കാത്ത പൗഡറാണ് അത്.
ആ ആ
അത് ഇരുപത് ഗ്രാം അറുന്നൂറ് രൂപ വരും.
അറുന്നൂറ് രൂപ. ആ ഹാ ഹാ. ഇത്
പിന്നെ ലെമൺ ഗ്രാസ്, യൂക്കാലിപ്സ്, അത് നൂറ് ഗ്രാം ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ഇതെല്ലാം എന്നാ വനം വകുപ്പിൻ്റെ പ്രോഡക്ട്സ് ആണല്ലേ?
വനംവകുപ്പിൻ്റെ വനം വകുപ്പിൻ്റെ അല്ല, ഇതുണ്ട്, ടീ പൗഡറൊക്കെ ഉണ്ട്, വേറെ ഉണ്ട്.
ഇതിനകത്തുള്ള എല്ലാം വനം വകുപ്പിൻ്റെ പ്രോഡക്ട്സ് ആണോ? ആ ആ ഇത് ഇതെന്ത് സാധനമാണിത്?
അത് സാൻഡലിൻ്റെ Paste, മൊ ഈ മൊരിച്ചിലൊക്കെ വരില്ലേ, അപ്പം
Sandal paste.
ആ ഹാ ഹാ.
ആ മൊരിച്ചിലിന് അങ്ങനെ അതും ലിപ് ബാമായിട്ട് ഉപയോഗിക്കാം.
ഓ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ സാൻഡൽ ഓയിൽ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണോ?
ആ ഓയിൽ, ആ ചന്ദനമുണ്ട്,
ആ, സാൻഡൽ ഓയിലും
ആ ആ അതും കൂടെ ചേർന്ന്
മഞ്ഞൾ, കസ്തൂരി മഞ്ഞളും അതും കൂടെ. ഉം. ഇത് സാൻഡലിൻ്റെ സ്പ്രേ, അത് മുന്നൂറ്റി പത്ത് രൂപ വരും.
സാൻഡലിൻ്റെ സ്പ്രേ മുന്നൂറ്റി പത്ത്. അപ്പോൾ ഇത് സാൻഡലിൻ്റെ ഒരു സ്പ്രേ ആണ്.
സാൻഡലിൻ്റെ
ഉം.
ഇതിനൊരു മുന്നൂറ്റി പത്ത് രൂപയുണ്ട്.
ഓക്കെ.
പിന്നെ
ഓയിലോ?
ഇത് സാച്ചറ്റ്,
ഇഞ്ചിപ്പുൽ ഇഞ്ചിപ്പുൽ തൈലമുണ്ട്.
ഉം.
പിന്നെ ഇതെന്താണ്?
അത് യൂക്കാലിപ്സ്.
ഈ യൂക്കാലി യൂക്കാലി ഇത് യൂക്കാലിയാണ്.
ഉം.
ഇത് എയർ ഫ്രഷ് ആയിട്ട്.
ഓ ഇതായിട്ടാണ് അല്ലേ?
എയർ ഫ്രഷ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഇതെന്ത് വിലയാണ്?
നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത്. ഇത് കാറിനകത്ത് നമുക്ക് തൂക്കിയിടാവുന്ന എയർ ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ചന്ദനത്തിൻ്റെ വൈവിധ്യമാർന്ന പ്രോഡക്ട്സുകളാണ് ഈ വനശ്രീ ഔട്ട്ലെറ്റിലൂടെ അവർ വിൽപ്പന നടത്തുന്നത്. ഇതെന്ത് സാധനമാണിത്?
കുരു.
അത് സാൻഡൽ സീഡ് വിത്ത്,
ഇത് ആ ഇത് മുളപ്പിച്ച്
ചന്ദനത്തിന്റെ
ചന്ദന വിത്ത് മുളപ്പിക്കാം.
ഇത് മുളപ്പിച്ചിട്ട് തയ്യാ തയ്യാക്കാൻ അതിനുള്ളതല്ലേ?
ഉം, ആ അതെ.
തൈയാക്കാൻ
അത് ശരി. പക്ഷെ നിങ്ങളുടെ പുറകെ ഞങ്ങൾ നടക്കണ്ടേ മുറിക്കണമെങ്കിൽ?
നടക്കേണ്ടി വരും.
തൈ തയ്യാക്കാനായിട്ടുള്ള വിത്താണ്. പക്ഷേ ഇത് നമ്മൾ മുളപ്പിച്ച് വിത്ത് മരമാക്കിയാൽ പിന്നെ ഫോറസ്റ്റുകാരുടെ കാല് പിടിക്കണം.
ഇത് റെഡ് സാൻഡലിന്റെ വുഡ്.
ആ,
ഇത് സാറിനെ കടത്തുമ്പോൾ ചെക്ക് പോസ്റ്റ് പിടിക്കും.
ഇത് രക്തചന്ദനം. രക്തചന്ദനം.
അതിൻ്റെ പൗഡർ, രക്തചന്ദനത്തിൻ്റെ പൗഡർ.
ആ, രക്തചന്ദനത്തിൻ്റെ പൗഡർ.
ഇത് കസ്തൂരി മഞ്ഞള.
ആ, കസ്തൂരി മഞ്ഞൾ.
കസ്തൂരി മഞ്ഞളല്ലേ? എന്താ വില?
കസ്തൂരി മஞ்சൾ നൂറ്റി എഴുപത്തി അഞ്ച് അമ്പത്.
ഇത് സൗന്ദര്യവർദ്ധക സാധനങ്ങളല്ലേ ഇതെല്ലാം അല്ലേ?
ആ ആ അതെ.
സൗന്ദര്യവർദ്ധന ഒത്തിരി ഉണ്ട്.
ഒത്തിരിയുണ്ട്. ആ
സാൻഡലിന്റെ ഫേസ് പാക്ക്.
ആ ആ ആ
ഓ, ഇത് കുറേ ഉണ്ടല്ലോ സാറേ.
അതാണ് അതാണ് നേരത്തെ പറഞ്ഞ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളിവിടെ വിൽ
ഇത് ചാർക്കോളിന്റെ,
സ്ക്രബ്, ഇത്
ആഹാ
ഇത് റെഡ് സാൻഡലിന്റെ,
ചാർക്കോൾ.
ആഹാ ഈ ഫേസ് പാക്ക് പിന്നെ മുഖത്ത് തേച്ചിട്ട് കഴുകി കളയാനായിട്ടുള്ള.
ആ,
ആ, ഇത് സാൻഡലിൻ്റെ ഫേസ് പാക്കാണ്.
അത് ചാർക്കോൾ.
പിന്നെ ചാർക്കോൾ സ്ക്രബ്, സ്ത്രീകൾക്കൊക്കെ ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്.
ഇത് റെഡ് സാൻഡൽ.
ഇത്
കൂടുതലും.
ആ ആ ഇത് സ്ക്രബ് മുഖത്ത്.
സാൻഡലിന്റെ തന്നെ സ്ക്രബ്. അത് റെഡ് സാൻഡൽ സ്ക്രബ്.
ആ, ഇത് റെഡ് സാൻഡലിൻ്റെ സ്ക്രബാണ്, മുഖത്ത് സ്ക്രബ് ചെയ്ത് മാറ്റാനായിട്ട്, ഡെഡ് സെൽസ് ഒക്കെ മാറ്റാനായിട്ടുള്ളത്. പിന്നെ സാ ഇത് സാൻഡലിൻ്റെ സ്ക്രബാണ്.
ഓ, ഇതിനൊരു അവസാനമല്ല കേട്ടോ.
അങ്ങനെ അങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത പ്രോഡക്റ്റുകൾ ഇവിടെ ലഭ്യമാണ്
ഇതിപ്പോ മെഡിക്കൽ സ്റ്റോറിൽ എത്തിയ പോലെ ഉണ്ടല്ലോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരുപാട്. ഇതെന്താണ് സാധനം?
ബാംബു റൈസ്, മുളയരി.
ആ, ഇതാണ് മുളയരി.
അത് വേണ്ട.
അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ, ഒരുപാട് വൈവിധ്യമാർന്നിട്ടുള്ള പ്രോഡക്റ്റുകൾ ഈ വനശ്രീ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മറയൂരിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കാം.
ദാഹശമനി.
അത് ഒരു കലർപ്പുമില്ലാത്ത, ഇത് ഗവൺമെൻറ്റിൻ്റെ ഉൽപ്പന്നം ആയതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു കലർപ്പും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഗ്യാരണ്ടീഡാണ്. അപ്പോൾ അതിവിടെ വാങ്ങിക്കാം. നമുക്ക് നല്ല വിലയ്ക്ക് വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള റേറ്റ് പ്രൈസിങ്ങിലാണ് ഇത് കിട്ടുന്നത്.
ശർക്കര ഇവിടെ വില കുറച്ചേ കിട്ടത്തുള്ളൂ.
ആ, പിന്നെ ഇവിടെ മറയൂർ ശർക്കരയും ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മറയൂർ ശർക്കര നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും ശുദ്ധമായ ശർക്കരയാണ്. ഏറ്റവും കൂടുതൽ ഷുഗർ, ഈ കരിമ്പിൻ ജ്യൂസ് അടങ്ങിയിട്ടുള്ള ഒരു ശർക്കര കൂടിയാണിത്. ഇതും മറയൂരിൽ നിന്ന് കലർപ്പില്ലാത്ത ശർക്കരയാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഇതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് ഈ വനശ്രീ യൂണിറ്റിൽ. സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ കൂടാതെ റെഡ് സാൻഡലിൻ്റെ ഒരു മാല ഇവിടെ ലഭ്യമാണ്. പിന്നെ റെഡ് സാൻഡലിൻ്റെ ബ്രേസ്ലെറ്റ് ലഭ്യമാണ് ഇവിടെ. പിന്നെ ചന്ദനത്തിരി, ധൂപം, ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലഭ്യമാണ്. ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കൂടാതെ നമ്മൾ ട്രക്കിങ്ങിനും ഹൈക്കിങ്ങിനും ഒക്കെ ഉപയോഗിക്കുന്ന കമഫ്ലാഗ് ചെയ്ത് പോകേണ്ട പാൻസ്, അതിൻ്റെ തൊപ്പി, ഇതൊക്കെ ഇവിടെ ലഭ്യമാണ്. അതിൻ്റെ ടീഷർട്ട്, ഇതെല്ലാം നമ്മുടെ വനംവകുപ്പിൻ്റെ തന്നെ ഉൽപ്പന്നങ്ങളാണ്.
അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയതാ, ഒരു തൈലം വാങ്ങിക്കാൻ വേണ്ടി പോയതാ. പിന്നീട് അത് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വന്നു. അവരുടെ ഒരു മാർക്കറ്റിങ് അതങ്ങനെയാണ്.
അത് അതെപ്പോഴും അങ്ങനെയാണല്ലോ. അവരുടെ മാർക്കറ്റിംഗ് മാത്രമല്ല, നമ്മൾ ചില പ്രോഡക്ട്സ് കാണുമ്പോൾ നമുക്കത് വാങ്ങിക്കാൻ തോന്നും.
ആ കാണുമ്പോഴത്തേനും
വൈവിധ്യമാർന്ന ഒരുപാട് പ്രോഡക്ട്സുകൾ ഇവിടെ ഉണ്ട്. ഇത് കൂടാതെ ഈ ചന്ദന ഉൽപ്പന്നങ്ങൾ കൂടാതെ അതല്ലാത്ത പ്രോഡക്ട്സുകളും ഉണ്ട്.
അതാണ്. ഉം.
ഇപ്പം നേരത്തെ നമ്മൾ കാണിച്ച പോലെയുള്ള കാട്ടിൽ പോകുമ്പോൾ ട്രക്കിങ്ങിന് ഹൈക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന പാൻസ്, ഷർട്ട്, തൊപ്പി എല്ലാം ഉണ്ട്.
ഉം. ഒരുപാട് ഉം, അതെ അതെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഉം, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നീട് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടി, ആ, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ആ, തേക്കിൻ്റെ മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ കാണാം. പിന്നെ ഫാക്ടറി ഉണ്ട്. ഫാക്ടറിയിലേക്ക് ഇപ്പോൾ പ്രവേശനം ഇല്ലയെന്ന് പറഞ്ഞു. ആ, പ്രവേശനം കിട്ടണമെങ്കിൽ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ പോകാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ കിടത്തി വിടുമായിരുന്നു എനിക്ക് തോന്നുന്നു, അല്ലേ?
അല്ല, പണ്ട് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് അനുവാദം വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
ഉം. ആണോ? ഓ ശരി ശരി ശരി. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ക- കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ഒരുപാട് നേരം വൈകിപ്പിക്കുന്നില്ല. ഇനി നമ്മളിപ്പോൾ നേരെ കാന്തല്ലൂർ ഭാഗത്തേക്ക് പോവുകയാണ്. പോകുന്നതിന് മുൻപായിട്ട് ഒരു കാഴ്ച കൂടെ കാണാനുണ്ട്. ഈ മറയൂർ കാന്തല്ലൂർ റൂട്ടിൽ നമ്മുടെ മുനിയറ, മുനിയറകൾ കൊ- ഒരുപാടുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടിട്ടങ്ങ് പോകാം അല്ലേ?
അതെ അതെ
അതുകൂടെ കണ്ടതിന് ശേഷം നമുക്ക് നേരെ മറയൂരിൽ നിന്ന് കാന്തല്ലൂർ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മൾ മറയൂരിൽ നിന്ന് തിരിഞ്ഞ് കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ, അതായത് മറയൂരിൽ നിന്ന് നമ്മൾ നേരെ അങ്ങ് പോവുകയാണെങ്കിൽ ചിന്നാറ് വഴി, ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി വഴി നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ തമിഴ്നാട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, നമ്മളിപ്പോൾ കാന്തല്ലൂർ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ ഈ പറഞ്ഞ രീതിയിൽ മറയൂർ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ഫാക്ടറികളൊക്കെ ഉണ്ട്. പഴയ രീതിയിലും പുതിയ രീതിയിലും ഒക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് കരിമ്പ് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ രീതിയിൽ മറയൂർ ശർക്കരയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കരിമ്പ് കൃഷിയും കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാൻ സാധിക്കും. അപ്പോൾ മറയൂരിൽ നിന്ന് ഏകദേശം പതിനാല് പതിനഞ്ച് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ നമുക്ക് കാന്തല്ലൂർ എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് നമുക്ക് യാത്ര തുടരാം. കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കോവിൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമെത്തി. അത്യാവശ്യം ചെറിയൊരു ടൗൺ ആണ് കേട്ടോ, ഒരുപാട് കടകളൊക്കെ ഉണ്ട്. കോവിൽക്കടവ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു ആർച്ചൊക്കെ നമുക്ക് കാണാം അല്ലേ?
അതെ, അത് welcome to Kanthalloor ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു ആർച്ച് നമുക്ക് കാണാം.
പ- ഗ്രാമപഞ്ചായത്ത്. അതെ, അതൊക്കെ കടന്നിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്.
അതെ.
ഇനിയിപ്പോൾ അധികം ദൂരം പോകേണ്ടി വരില്ല. നമ്മുടെ മുനിയറ പോകുന്ന വഴിയിലാണ്, അതായത് മറയൂരിലെ മുനിയറ ഈ പോകുന്ന വഴിയിലാണ്. അപ്പം ഞാൻ മുന്നേ സൂചിപ്പിച്ചല്ലോ, എന്തായാലും പോകുന്ന വഴിയിൽ അതും കൂടി കണ്ടിട്ട് പോകാമെന്നുള്ളത്. ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മളിപ്പം ആ, ഈ കോവിൽക്കടവിൻ്റെ ഒരു ഭാഗത്തായിട്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പണ്ടൊക്കെ ഇവിടെ എൻട്രി ചെയ്യണമായിരുന്നു, ഇപ്പം അതില്ലെന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ ഇപ്പം ഇപ്പം ആരുമില്ല.
ആ, ഇപ്പം ഇവിടെ ആരും കാണുന്നില്ല.
ഞാൻ ആദ്യം വന്ന സമയത്ത് ഇവിടെ എൻട്രി ചെയ്തിട്ട് അവർ വിടുള്ളായിരുന്നു.
ഉം.
അപ്പോൾ എൻട്രി ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അധികം ദൂരമില്ല കേട്ടോ.
ഉം.
ഇനിയിപ്പോൾ കയറ്റം തുടങ്ങുകയാണ്. ആ കയറ്റത്തിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോഴാണ് മുനിയറകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ എന്തായാലും മുനിയറ കാണാൻ വേണ്ടി നമ്മൾ പത്ത് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ പത്ത് രൂപ കൊടുത്ത് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഒരാൾക്കാണ് കേട്ടോ പത്ത് രൂപ. എന്തായാലും കുട ചൂടി രണ്ട് പേര് മുനിയറ കാണാൻ പോകുന്നു. നട്ടുച്ച സമയത്ത് വേറെ ആരും മുനിയറ കാണാൻ പോകുന്നത് കാണുന്നില്ല.
നല്ല ചൂടല്ലേ?
നല്ല ചൂട്, നമ്മൾ മാത്രമേ ഉള്ളൂ.
ഒന്നാമത് ഒന്നാമത് പാറയാണിത്. നമ്മൾ നടന്നു പോകുന്ന ഭാഗം പാറയാണ്, അപ്പോൾ ചൂട് കൂടും.
അതാണ് ചൂട് കൂടും. അപ്പോൾ കുടയൊക്കെ ചൂടി പോയിട്ട് മുനിയറ കണ്ടിട്ട് വരാം. സാധാരണ മഴ സമയത്തൊക്കെയാണ് കൂടുതൽ ആൾക്കാർ കുട ചൂടുന്നത്. ഇപ്പോൾ അവിടെയുള്ള ടിക്കറ്റ് തന്ന ചേച്ചിയൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ നട്ടുച്ച സമയത്ത് ആരാണോ ഈ മുനിയറ കാണാൻ വരുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് മുന്നോട്ട് നടക്കാം കേട്ടോ. കുറച്ച് ദൂരം നടന്നു പോയെങ്കിൽ മാത്രമേ നമുക്ക് മുനിയറ കാണാനായിട്ട് സാധിക്കുള്ളൂ. അവിടെ ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് വേ ടു മുനിയറ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും അതൊന്ന് പോയി കാണാം. കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ച് വന്നിട്ട് വേണം ബാക്കി യാത്ര തുടരാനായിട്ട്.
നമ്മളങ്ങനെ നടന്ന് ഒരു മുനിയറയുടെ സമീപത്ത് എത്തിയിരിക്കുകയാണ്. ഈ മറയൂർ ഭാഗത്ത് ധാരാളം മുനിയറകളുണ്ട്. അതിലൊന്നാണ് എൻ്റെ പുറകിൽ കാണുന്ന ഈ മുനിയറ. മുനിയറകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കേരളം അങ്ങോളം ഇങ്ങോളം ധാരാളം മുനിയറകൾ നമുക്ക് കാണാൻ സാധിക്കും. ശിലായുഗത്തിന്റെ ശേഷിപ്പുകളാണ് ഈ മുനിയറ എന്ന് പറയാം. ബി സി മൂവായിരത്തിനും ബി സി പതിനാലായിരത്തിനും ഇടയിലാണ് ഈ മുനിയറകൾ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. തമിഴ്നാട്ടിലെ പഴനി മലമുകളിൽ കാണപ്പെടുന്ന മുനിയറകൾക്ക് നമ്മൾ ഈ കാണുന്ന മുനിയറകളുമായി സാമ്യമുണ്ട്. ശിലായുഗ കാലത്ത് പാണ്ഡ്യന്മാർ ഭരിച്ചിരുന്ന കാലത്തുള്ളവയാണ് ഈ മുനിയറകൾ എന്നാണ് ഇവിടുത്തെ ആദിവാസി ജനവിഭാഗങ്ങൾക്കിടയിലുള്ള ഒരു സംസാരം. ഈ മുനിയറകളുടെ ഉപയോഗത്തെ സംബന്ധിച്ച് ഒരുപാട് അനുമാനങ്ങളുണ്ട്. അവയിലൊന്ന് വന്യമൃഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും മനുഷ്യൻ രക്ഷ നേടാനായി മുനിയറകൾ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ കാലത്ത് സന്യാസിമാരും മുനിമാരുമൊക്കെ ഈ മുനിയറകളിലാണ് തപസ്സനുഷ്ഠിച്ചിരുന്നതെന്നും പറയുന്നുണ്ട്. കൂടാതെ പഴയകാലത്ത് മൃതശരീരങ്ങൾ അടക്കം ചെയ്യാനും ഈ മുനിയറകൾ ഉപയോഗിച്ചതായും പറയപ്പെടുന്നുണ്ട്. പിന്നെ ഈ മുനിയറകളുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് മൺകുടങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മൺകുടങ്ങളിൽ പഴയ ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും അതോടൊപ്പം തന്നെ ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളുമൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ഈ മുനിയറകളുടെ നിർമ്മാണത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ പാറക്കല്ലുകളുടെ ചീളുകൾ അത് കുത്തനെ നിർത്തി പിന്നെ അതിൻ്റെ മേളിലൊരു വലിയ പാറക്കല്ലിൻ്റെ ചീള് കയറ്റി വെച്ചിട്ടാണ് മുനിയറകൾ നിർമ്മിച്ചിട്ടുള്ളത്.
നമ്മളങ്ങനെ മുനിയറകളൊക്കെ കണ്ട് നടക്കുന്ന സമയത്ത് മറ്റൊരു കാഴ്ച കൂടി നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് ചന്ദന മരങ്ങൾ നിൽക്കുന്നത് കാണാം. പ്രത്യേകിച്ച് വേലിയൊന്നും കെട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ ഇവിടെ നിന്ന് ഒടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മുറിച്ചുകൊണ്ടോ പോകാൻ മേലെന്ന്. പക്ഷേ നമുക്ക് അതിനൊന്നും സാധിക്കുകയില്ല. ഒന്നാമത്തെ കാര്യം, ഈ ഒരു മരത്തിന് ടാഗ് ചെയ്തിട്ടുണ്ട്, ഒരു നമ്പർ ഉപയോഗിച്ച് ടാഗ് ചെയ്തിട്ടുണ്ട്. സാറ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഇവിടെ മറയൂരിലുള്ള എല്ലാ ചന്ദനമരങ്ങൾക്കും ടാഗ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
അത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഓരോ ചന്ദനമരങ്ങൾക്കും അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെന്തായാലും മുറിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. ഇനി അഥവാ ഇവരുടെ കണ്ണൊക്കെ വെട്ടിച്ച് നമ്മൾ മുറിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചാലും മറയൂർ ഭാഗത്തുനിന്ന് പുറത്തേക്ക് കടക്കുമ്പോഴത്തേനും പല സ്ഥലങ്ങളിലായിട്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിലിട്ട് നമ്മൾ എന്തായാലും പിടിക്കും. അതുകൊണ്ട് ഇവിടെ വരുന്ന സന്ദർശകർ ഒരു കാരണവശാലും ഇത് ഒടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കരുത്. നമുക്ക് ചന്ദനം വേണമെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ തൈയും അതോടൊപ്പം തന്നെ അതിൻ്റെ വിത്തൊക്കെ കിട്ടുന്നതാണ്. അത് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് നട്ട് വലുതാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഒടിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ട, അതെന്തായാലും നമ്മൾ പിടിക്കപ്പെടും. അതുകൊണ്ട് വരുന്ന സമയത്ത് ഈ കാഴ്ചകളൊക്കെ കണ്ട് ചന്ദനമരമൊക്കെ കണ്ട് ഈ മുനീറകളൊക്കെ കണ്ട് തിരിച്ചു പോകാൻ മാത്രം ശ്രമിക്കുക. അപ്പോഴെന്തായാലും മുനിയറകളൊക്കെ കണ്ട് ദാ തിരിച്ചു നടക്കുകയാണ് കേട്ടോ. ഈ പാറയുടെ പല ഭാഗങ്ങളിലായിട്ട് മുനിയറകളുടെ ശേഷിപ്പുകൾ കാണാനായിട്ട് സാധിക്കും. കുറേ മുനിയറകൾ നശിച്ചിട്ടുണ്ട്, കുറേ മുനിയറകൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ചെറിയ രീതിയിൽ കാറ്റുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഉയർന്ന പ്രദേശത്തുള്ള ഒരു പാറയുടെ മുകളിലാണ്. പാറയുടെ മുകളിലായിട്ടാണ് ഈ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേനും നമ്മൾ വന്ന വഴിയും ആ ടൗണൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ ഒരു യാത്രയിൽ നിങ്ങൾ മറയൂർ കാന്തല്ലൂരൊക്കെ പോകുന്ന വഴിയിൽ ഈ മുനിയറകളൊക്കെ കയറി കണ്ടിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. കാരണം നല്ല ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ആ താഴ്വാരത്തേക്കൊക്കെ നോക്കി അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി യാത്ര തുടരാം കാന്തല്ലൂരിലേക്ക്. അപ്പോൾ മുനിയറയൊക്കെ കണ്ട് കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റ് വന്നു കേട്ടോ. അവിടെ എന്തായാലും എൻട്രി ചെയ്തിട്ട് പോകണം. വരുന്ന വഴിക്ക് നേരത്തെ പറഞ്ഞിരുന്നു ചെക്ക് പോസ്റ്റിൽ അവിടെ എൻട്രി ചെയ്യണ്ട എന്നുള്ളത്. പക്ഷേ അത് മാറ്റി പറയേണ്ടി വന്നു. ഇവിടെയാണ് ഇപ്പം എൻട്രി ചെയ്യേണ്ടത്. അവിടെ വണ്ടിയുടെ നമ്പറും അതോടൊപ്പം തന്നെ ആളുടെ പേര് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. സാറിപ്പോൾ അവിടെ എഴുതി കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. വരുമ്പോൾ ചോദിക്കാം എന്തൊക്കെയാണ് അവിടെ എഴുതി കൊടുത്തതെന്നുള്ളത്. എന്താ പറഞ്ഞു സാറേ? ആ
വേറൊന്നുമില്ല, നമ്മൾ സാധാരണ എപ്പോഴും ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോകാറുള്ളപ്പോൾ അവിടെ രജിസ്റ്റർ ഉണ്ടാകും.
ആ അവിടെ ഡീറ്റെയിൽ അല്ലേ?
നമ്മുടെ വണ്ടി നമ്പർ, ആരൊക്കെയുണ്ട്, എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ഫോൺ നമ്പർ, അത്രേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ. അല്ല, സമയം വെച്ചിട്ടില്ലല്ലോ.
സമയം ആ നമ്മൾ കടന്നു പോകുന്ന സമയം അവിടെ വെച്ചിട്ടുണ്ട്.
ഉണ്ടോ? അല്ല, അതല്ല, നമുക്ക് തിരിച്ചിറങ്ങി പോകേണ്ട സമയമില്ല, ഇവിടെ ഇല്ലല്ലോ അത്.
അങ്ങനെ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല
ഓക്കെ, അപ്പോൾ അല്ലേ, അപ്പോൾ ഇനി പോവാം.
പോവാന്നാ.
അപ്പോൾ എന്തായാലും ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് പിന്നെയും കാന്തല്ലൂരിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇനി ഈ കയറ്റമെല്ലാം കയറി ചെന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ കാന്തല്ലൂർ എത്തിച്ചേരുന്നതാണ്. കാന്തല്ലൂരിലെ ഗ്രാമക്കാഴ്ചകളും മറ്റും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും യെസ്, ബൈ ബൈ.